രണ്ട് മൂന്ന് ഷോർട്സേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ എന്നും ഞാനും പറഞ്ഞു. പടം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ആ, ഒന്ന് പ്രോബബ്ലി ഞാൻ ആ, ചെറിയൊരു ഒരു ജസ്റ്റ് രണ്ട് മൂന്ന് ഷോർട്സ് മാത്രമായതുകൊണ്ട് മൊത്തം സ്ക്രീൻ പ്ലേ കേൾക്കാതെ ചെയ്തൊരു സിനിമയാണ്. കഥ കേട്ടു, കഥ മനോഹരമായി അമൽ പറഞ്ഞു, അതിലും മനോഹരമായ ഒരു മേക്കിംഗ് ആയിരുന്നു. സോ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സിനിമ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. മെയിൻലി എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാവരും പലരും ജെയ്സിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് മായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സിനിമയിൽ ആ, പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ജെയ്സിനെ കുറിച്ച്, ജെയ്സിന്റെ പാസ്റ്റ് അറിയോ? കുറച്ച് അറിയോ? ഇല്ല, ഏ അറിയില്ല. പറയണോ വേണ്ടേ? വേണ്ട. ആ, ആ. എന്ത് വേണമെങ്കിലും പറയാം.
മറ്റേ ബോംബെ അധോലോക കേസ് വേണ്ട, ബാക്കിയൊക്കെ പറഞ്ഞു.
അല്ല, ജെയ്സിനെ ആക്ച്വലി ഞാൻ ദുബായിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. വളരെ സക്സസ്ഫുൾ ആയ ഒരു ബിസിനസ് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു jaise. ആ, അതിനിടയിലാണ് ജെയ്സിന് സിനിമാ മോഹം ആ, ഉള്ളിൽ കയറി വരുന്നത്. jaise വളരെ ആ, ആരും ചെയ്യാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ബിസിനസ് അവിടെ നിർത്തിവെച്ച് ആ, നാട്ടിലേക്ക് വന്ന് ഫാമിലിയോട് കൂടി നാട്ടിലേക്ക് വന്ന് വടക്കാഞ്ചേരി സെറ്റിൽ ചെയ്ത് സിനിമാ മോഹത്തിന്റെ പിന്നിൽ, സിനിമയുടെ പിന്നാലെ ആ, നടക്കാൻ തുടങ്ങിയ ഒരു കക്ഷിയാണ് ഈ jaise. ആരും ചെയ്യാത്തൊരു കാര്യമാണത്. സോ അത് എത്രയോ വർഷങ്ങളായി പല പടങ്ങളിലും അഭിനയിച്ചു. ആ, ജെയ്സിന്റെ തുടക്കം മുതൽ ഞാനും പല സുഹൃത്തുക്കളും ഞങ്ങൾ we are very happy for Jaise. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ആൻഡ് now that ഒരു ഒരു പ്രോജക്റ്റ് എല്ലാം ഡിസൈൻ ചെയ്ത് jaise തന്നെ ലീഡായിട്ട് ഗുമസ്തൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നു. സോ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ പല ഫ്രണ്ട്സിനും we were able to be part of it. അപ്പോൾ ജെയ്സിൻ്റെ ഞങ്ങൾ ടൂ തൗസൻഡ് എയ്റ്റീനിലും jaise പെർഫോം ചെയ്യുമ്പോൾ പടത്തിൻ്റെ അവസാനം ഞങ്ങളുടെ സീനിലാണ് തീരുന്നത്. അപ്പോൾ ജെയ്സിൻ്റെ ഓരോരോ സ്റ്റെപ്പും സുഹൃത്തുക്കളായ ഞങ്ങൾ പലവരും ഞങ്ങൾ വളരെ സന്തോഷം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഞങ്ങൾ. സോ ഗുമസ്തൻ കണ്ടപ്പോഴും വളരെ സന്തോഷം തോന്നി. ആൻഡ് മീഡിയയുടെ സപ്പോർട്ടും I I can I can see that. So എന്തായാലും വെരി ഹാപ്പി ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. ആൻഡ് ഇതിൻ്റെ ഓരോ ആക്ടേഴ്സും ഇതിൽ ലൈക്ക് ഇതിൻ്റെ ടെക്നിക്കൽ ക്രൂ ആണെങ്കിലും ശരി, ആക്ടിങ് ആണെങ്കിലും ശരി, ആം, വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തൊരു സിനിമയാണ്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ സിനിമയ്ക്ക് വേണം. Thank you, thank you.
ഒരുപക്ഷെ എന്റെ സംവിധായകനെ ഇവർക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവില്ല. നമ്മൾ അവരെയൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
അതെ
അമൽ കെ ജോബി റൈറ്റർ. അതെ, ഇവരെല്ലാവരും ബിഹൈൻഡ് the camera ആയതുകൊണ്ട് അറിയില്ല.
അതെ, ചെറിയ വാക്കുകൾ അവർ സംസാരിച്ചിരുന്നു. ഇതാ അമല് രണ്ട് വാക്ക് സംസാരിക്കും.
അമലാണ് നമ്മുടെ പടത്തിന്റെ ഡയറക്ടർ.
ആഹ് എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇത്രയും ക്യാമറയുടെ മുമ്പിൽ ആദ്യമായിട്ടാണ് ഇരിക്കുന്നത്. ആഹ് നമ്മളിപ്പം എന്താ നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ള പല പടങ്ങളുടെയും പ്രസ് മീറ്റിന്റെ ഒക്കെ വീഡിയോസും അല്ലെങ്കിൽ ലൈവ് പോകുന്നതൊക്കെ നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അവിടെ ഇരുന്ന് കണ്ടിട്ടേ ഉള്ളൂ. ഇത്രയും ക്യാമറ ഇരുന്നത് കുറെ ഗണ്ണൊക്കെ കുത്തിരിക്കുന്ന ഫീലുണ്ട്. നല്ല ടെൻഷനുണ്ട്, അതിലുപരി നല്ല സന്തോഷമുണ്ട്. കാര്യം ആഹ് നമ്മുടെ പടം ഇപ്പൊ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച റിലീസായി. കുറെ പടങ്ങളുണ്ടായിരുന്നു. അതായത് ഓൾറെഡി കിഷ്കിന്ധകാണ്ഡവും എ ആർ എം ഒക്കെ ഭയങ്കര ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോഴും നല്ല കളക്ഷൻ ആ പടങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എട്ട് സിനിമകളാണ്, അതെ എട്ട് സിനിമയാണ് റിലീസ് ആയത്. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മുടെ ചെറിയൊരു സംരംഭം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കൂട്ടായ്മ ഒരു സിനിമ റിലീസായപ്പോൾ അത് എങ്ങനെ എടുക്കും പ്രേക്ഷകർ, അല്ലെങ്കിൽ ഏഹ് ഈ പടങ്ങൾക്കിടയിൽ മുങ്ങിപ്പോകുന്ന ഒരു ടെൻഷനും ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഏഹ് പടം കണ്ട പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ഏഹ് ഒരു വിജയത്തിലേക്ക് എത്തിക്കുകയും കുറേ മെസ്സേജുകളും കുറേ ഫോൺ കോൾസും എല്ലാം വരുന്നുണ്ട്. പടത്തെ പറ്റി പറയുകയും അപ്രീസിയേഷൻസ് കുറേ വരുന്നുണ്ട്. കുറേ എനിക്കുൾപ്പെടെ ഫുൾ ടീമിന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ആഹ് ഇത്രയും ലെവലിലേക്ക് ആൾക്കാർ ഏറ്റെടുക്കും അല്ലെങ്കിൽ ഇത്രയും അഭിപ്രായങ്ങൾ ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. പക്ഷെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒരു മോശം സിനിമയാവത്തില്ല, ഒരു തരക്കേടില്ലാത്തൊരു സിനിമയാവും, ഒരു മിനിമം ഗ്യാരണ്ടി സിനിമയായിരിക്കും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അതിലുപരി അതിനപ്പുറത്തേക്ക് പ്രേക്ഷകർ കൊണ്ടുപോയപ്പോൾ ഒരു ഇരട്ടി മധുരം എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ. പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പൊ ഈ ഇരിക്കുന്ന ഇരിപ്പ് ഇതെല്ലാവരും നമ്മുടെ ലൊക്കേഷനിലാണ് ഈ ഒരു കൂട്ടായ്മയും അല്ലെ അതിലുണ്ടായിരുന്ന എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് അന്ന് തൊട്ടേ നമ്മൾ തുടങ്ങിയത്. അന്ന് തുടങ്ങിയ അതേ എല്ലാവരും ഇപ്പൊ അവസാനം പടം ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ഇപ്പൊ ഐക്യത്തോടെ ഇരിക്കുന്നത് അതൊക്കെ വലിയൊരു സന്തോഷമാണ്. പിന്നെ ഇനിയിപ്പം ആ, കുറച്ച് നല്ല കുറച്ച് എന്താ പറയുന്നത് ഈ ആ, നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കപ്പുറത്തേക്ക് ഈ പടം വിജയിച്ചപ്പോഴുണ്ടായ കുറച്ച് ഡെവലപ്മെന്റ്സും അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറെ കാര്യങ്ങളൊക്കെ കുറെ സന്തോഷ വാർത്തകൾ നിങ്ങളെ അറിയിക്കാറുണ്ട്. അതിപ്പോ വഴി ഇപ്പൊ നമ്മളിപ്പം അതെ ആ, അത് പിന്നെ തീർച്ചയായും നൂറ് ശതമാനം കാര്യം അല്ല നൂറ് ശതമാനം.
നമുക്ക് പ്രൊഡ്യൂസറെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ? ഏ അതെ, റൈറ്റർ
കാര്യം വെച്ചാൽ നമ്മള് ഈ സിനിമ ആക്ച്വലി ജയ്സേട്ടനെ എനിക്ക് നേരത്തെ പരിചയം, ജയ്സേട്ടൻ്റെ ഒരു ഇന്റിമേറ്റ് സുഹൃത്താണ്. അപ്പം ആ, പുള്ളിയാണ് ആക്ച്വലി ഈ സബ്ജക്ട് ആദ്യം കേൾക്കുന്നത്. റിയാസ്, നമ്മുടെ റിയാസ്
റിയാസ് ഇവിടെ ഇല്ലേ?
റിയാസാണ് സ്ക്രിപ്റ്റ്. റിയാസാണ് ആക്ച്വലി ജയ്സേട്ടൻ്റെ ഈ കഥ എന്ന് പറയുന്നത്. ജയ്സേട്ടൻ കഥ കേട്ടിട്ട് എന്നെ വിളിക്കുകയാണ്. അപ്പൊ ജെ- അവനൊരു കഥ കേട്ടിട്ടുണ്ട്, നല്ല കഥയാണ്, ഒന്ന് കേട്ട് നോക്കാം, നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ സമയത്ത് നമുക്ക് പ്രൊഡ്യൂസേഴ്സ് അങ്ങനെ ആരും ഇല്ലായിരുന്നു. നമ്മൾ പ്രൊജക്ട് ഉണ്ടാക്കാൻ ഒരു ഒരു ഗട്ട് ഫീൽ ഉണ്ടല്ലോ. അപ്പൊ അന്ന് ഞങ്ങൾ കഥ കേട്ടപ്പോൾ ഞങ്ങൾ ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളെല്ലാം ഒരു ടീമായിട്ട് ഇരുന്ന് കഥ കേട്ടപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി, വർക്കൗട്ട് ആകുന്ന ഞങ്ങൾക്ക് പ്രതീക്ഷ തോന്നി. അങ്ങനെ ഇപ്പൊ അടുത്തൊരു ഓപ്ഷൻ, അടുത്തൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന നേരത്തെ നമ്മൾ പല ആൾക്കാരെ നമ്മൾ സമീപിച്ചു, പല ആൾക്കാരെ നമ്മൾ സംസാരിച്ചു, പലരോടും നമ്മൾ ഈ പ്രൊജക്ട് പിച്ച് ചെയ്തു. അപ്പൊ എല്ലാവരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റലൈറ്റ് വാല്യൂ ഒരു ആർട്ടിസ്റ്റ് വേണം, ഒരു ഹീറോ വേണം, അല്ലെങ്കിൽ അത് അതിനപ്പുറത്ത് ഭയങ്കര ലെവലിലേക്ക് കാസ്റ്റിംഗ് ഒക്കെ എല്ലാവരും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ചെയ്യാന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മള് പക്ഷെ ഒരിക്കലും നമുക്ക് അതിനൊന്നും പറ്റില്ല. കാരണം ഈ പ്രൊജക്റ്റിൽ നമ്മൾ ആ കഥ കേട്ടപ്പോഴും റൈറ്റർ റിയാസിനെ മനസ്സിലാണെങ്കിലും ഇപ്പൊ എനിക്കാണെങ്കിലും ആ ക്യാരക്ടർ, സെൻട്രൽ ക്യാരക്ടർ ജയ്സേട്ടൻ തന്നെ ചെയ്യുന്ന ഒരു ആഗ്രഹം നമുക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു, കുറെ ട്രൈ ചെയ്തു. അങ്ങനെ എന്തോ ഒരു ദൈവാനുഗ്രഹത്തിന്റെ പുറത്ത് നമുക്ക് അവസാനം വീണ് കിട്ടിയൊരു മുത്താണ് ഞങ്ങളുടെ പ്രൊഡ്യൂസർ.
പേര്
അത് അത് അബ്ദുള്ള.
അബ്ദുള്ള.
പുള്ളി ഇദ്ദേഹം മലപ്പുറംകാരനാണ്, ആദ്യമായിട്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്തതാണ്. പക്ഷേ ഈ കഥ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഈ കഥ ഞങ്ങൾ ആദ്യം പറയുന്നത് ഒരു ഒരു ഫോറസ്റ്റിൽ ഇരുന്ന കഥ പറയുന്നത് അല്ലേ പുള്ളി? മലപ്പുറത്തൊരു ഫോറസ്റ്റില് ശരിക്കും പറഞ്ഞാൽ ഒരു ഹൊറർ മൂഡിൽ കാട്ടിരുന്ന കഥ പറയുന്നത്. അത് അപ്പൊ അന്ന് അന്ന് മുതൽ പുള്ളി കഥ കേട്ട ഉടനെ ഇത് ചെയ്യാമെന്ന് പറയുകയും പുള്ളിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി തോന്നി. അപ്പം അന്ന് മുതൽ പുള്ളി തരുന്ന സപ്പോർട്ടുണ്ട് ഞങ്ങൾക്ക്. കാരണം ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പുള്ളി, അതായത് നമ്മളെ വിശ്വസിച്ച് ആഹ് ഇത്രയും എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പുള്ളി മുന്നോട്ട് വരികയും അന്ന് മുതൽ ഡേ ബൈ ഡേ ഇതിന്റെ ഓരോ കാര്യങ്ങൾക്കായിട്ട് പുള്ളി നമുക്ക് കട്ട സപ്പോർട്ട് നമ്മൾ ഈ നിമിഷം വരെ ഇപ്പോഴാണെങ്കിലും അതെന്താ പറയുന്നത് ഒരു എല്ലാ കാര്യങ്ങൾക്കും പുള്ളി എന്ത് കാര്യം പറഞ്ഞാലും അതെ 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 പ്രൊമോഷൻ എന്ത് കാര്യമായാലും പുള്ളി കൃത്യമായിട്ട് പുള്ളി നമ്മളെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നൊരു എന്താ പറയുക ഒരു പടം കഴിഞ്ഞിട്ടും നമ്മളോട് ഇത്രയും ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന കട്ട സപ്പോർട്ട് ഒരു പ്രൊഡ്യൂസർ നിൽക്കാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ മാത്രമല്ല ഒരു സിനിമയെ സംബന്ധിച്ച് ഇപ്പൊ സിനിമ ഇപ്പൊ നമ്മൾ എന്ത് ഇപ്പൊ ലൊക്കേഷൻ ആണെങ്കിൽ പോലും ഷൂട്ടിനാണെങ്കിലും എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ക്യാമറയുടെ ഒരു ഒരു ലെൻസ് വേണം അല്ലെങ്കിൽ ഒരു സാധനം വേണം, ലൊക്കേഷൻ നമുക്ക് ആ ലൊക്കേഷൻ വേണമെന്ന് പറഞ്ഞാൽ അത് സിനിമയുടെ ക്വാളിറ്റിക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ, അതിനു വേണ്ടി തയ്യാറായത് ഇപ്പൊ പൈസ എത്ര പൈസയാലും കുഴപ്പമില്ല നമുക്ക് റെഡിയാക്കാന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ കട്ടയ്ക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഗുമസ്തൻ ഇത്രയും ഒരു എന്താ പറയുന്നത് നമുക്ക് ഒരു പ്രതീക്ഷ പോലെ നമുക്ക് ചെയ്ത് ചെറിയ പടമാണെങ്കിൽ പോലും നമ്മൾ ആഗ്രഹിച്ച നമുക്ക് എത്തിക്കാൻ പറ്റിയത്. ആ കാര്യത്തിൽ തീർച്ചയായിട്ടും ആഹ് അബ്ദുമായിട്ട് നമുക്ക് പറഞ്ഞാൽ തീരാത്തൊരു നന്ദി നമുക്ക് തീർച്ചയായിട്ടും.
നമ്മളുടെ ഈ പടം തുടങ്ങി ഇതിന്റെ പൂജ പൂജയുടെ ദിവസം അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രൊഡ്യൂസറോട് പറഞ്ഞു മുമ്പിൽ വരണം. അദ്ദേഹം പറഞ്ഞു ഇല്ല, ഞാനിപ്പോ വരുന്നില്ല, ഞാൻ ഇപ്പൊ പിന്നിലാണ്, എനിക്ക് ഉറപ്പുള്ളൊരു ദിവസം ഞാൻ ആദ്യമായിട്ട് മീഡിയയുടെ മുമ്പിൽ വരുന്ന പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പ്രൊമോഷൻ എത്രയും ചാനലുകൾ വന്ന് നമ്മൾ പ്രൊമോഷൻ നടത്തി, പ്രൊഡ്യൂ-, നമ്മുടെ പ്രൊഡ്യൂസർ മുമ്പിൽ വന്നില്ല. അദ്ദേഹം ഇതിനകത്ത് നല്ല ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്, എന്നിട്ടും അദ്ദേഹം ഒന്നിനും വന്നില്ല. അങ്ങനെ പുള്ളി ആദ്യമായി ഇന്ന് മീഡിയയോട് സംസാരിക്കുന്ന ദിവസമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഫോൺ അദ്ദേഹത്തിന് കൊടുക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഗുമസ്തൻ എന്നൊരു സിനിമ ശരിക്ക് പിന്നെ ഇതൊരു കൂട്ടായ്മയുടെ ഒരു വിജയമാണ്. കൂട്ടത്തോടെ നമ്മളെല്ലാവരും കൂടിയിട്ട് എല്ലാവരും പാടെ ഒരു പിന്നെ ഒരു എന്തായിക്കോട്ടെ, എന്തൊരു പ്രൊജക്റ്റ് ആണെങ്കിലും അത് കൂട്ടത്തോടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ വിജയിക്കും എന്നതിൻ്റെ ഒരു തെളിവാണ് ഗുമസ്തൻ എന്നൊരു സി- ഒരു സിനിമ. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. സൗണ്ട് പിടിക്കരുത്. എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് ഈ പടത്തിന്റെ റൈറ്റർ. അപ്പൊ ഞാനും ജയ്സേട്ടനും ഒരേ നാട്ടുകാരാണ്, പാലക്കാടുകാരാണ്. അപ്പൊ ഞാൻ ഈ കഥ എഴുതിയിട്ട് ജയ്സേട്ടനോട് തന്നെ ആദ്യമായിട്ട് പറയാൻ ചെല്ലുമ്പോൾ, ഞാൻ കയറി ചെല്ലുമ്പോൾ ജയ്സേട്ടന്റെ വീടിന്റെ മുന്നിലൊരു ചെറിയ ചാരു കസേരയുണ്ട്. ഞാൻ കയറി ചെല്ലുമ്പോൾ ഒരു മംഗലശ്ശേരി നീലകണ്ഠൻ കിടക്കുന്നതാണ് കാണുന്നത്. അപ്പൊ ഞാൻ ചെന്നു. അപ്പൊ ഇപ്പൊ ഞങ്ങള് ഞങ്ങള് കണ്ടെത്തി, ഏ, അമ- അമല് പറഞ്ഞു ഞങ്ങള് ജയ്സേട്ടനെ കണ്ടു. അത് അങ്ങനെയല്ല, ഞാൻ ചെന്നു. ഞാൻ ചെന്ന് ഈ കഥ പറയുമ്പോ ഇതിനകത്തെ ഷാജുവേട്ടൻ ചെയ്യേണ്ട ക്യാരക്ടറാണ് ജയ്സേട്ടൻ ചെയ്യേണ്ടത്. ഞാൻ കഥ പറഞ്ഞു. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോ ജയ്സേട്ടൻ എന്നെ കുറച്ചു നേരം ഇങ്ങനെ നോക്കി, ഇതിൽ ഞാൻ ആ പോലീസുകാരനല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, എന്നെ ഗുമസ്തനാക്കുമെങ്കിൽ ഞാൻ ഈ പടം ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്ന് ഒരു സെക്കൻഡ് ഞാൻ ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ട് ഞാൻ ഞാൻ വിചാരിച്ചു, അപ്പൊ എന്റെ മനസ്സിൽ യഥാർത്ഥത്തില് സിനിമയിൽ ഇന്ന് വരെ വില്ലനായിട്ട് കണ്ടിട്ടുള്ള ഒരാള് തന്നെ അത് വേണമെന്നൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ വിചാരിച്ചു ശരി, ഏഹ്, എന്നാ പിന്നെ ചേട്ടൻ ആയാലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചേട്ടനെ വെച്ച് ആര് ഈ സിനിമ ഡയറക്ട് ചെയ്യും എന്ന് ഞാൻ ചോദിച്ചു. അത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഒരു രണ്ട് മാസം എടുത്തു തോന്നുന്നു അമലിന്റെ കാര്യം എന്നോട് പറയാൻ. അത് കഴിഞ്ഞ് അമലിന്റെ അടുത്ത് പോയി അമല് പറഞ്ഞു ജയ്സേട്ടൻ ഓക്കെയാണ്, കുഴപ്പമില്ല, അപ്പൊ നമുക്കൊരു നിർമ്മാതാവായിരിക്കും പ്രശ്നം എന്ന് പറഞ്ഞു. അതിലും ജയ്സേട്ടൻ ജയ്സേട്ടൻ അവിടുന്ന് തുടങ്ങിയ യാത്ര ഇതിനകത്ത് പി ആർ ഒ വർക്ക് ഒഴിച്ച് ബാക്കി എല്ലാം ചെയ്തിരിക്കുന്നത് ജയ്സേട്ടനാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ടൈറ്റിൽ ജെയ്സൺ ജോസ് എന്ന് മാത്രം എഴുതിയാൽ മതിയായിരുന്നു, ബാക്കി എല്ലാം ജയ്സേട്ടനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡബ് ചെയ്തിട്ടില്ലേ, sminu ചേച്ചിക്ക് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട് ജയ്സേട്ടൻ. അങ്ങനെ പിന്നെ എനിക്ക് ഏറ്റവും ആ, ആ, നന്ദി പറയാനുള്ളത് അമലിനോടാണ്. കാരണം അമലൊരു റൈറ്റർ ആയതുകൊണ്ട് ആ, എനിക്കത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഒരു പുതിയ മുഖം എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. ഒരു കൊമേഴ്സ്യൽ എലമെന്റ്സ് ചേർക്കുന്നതിലുണ്ടായിരുന്ന കുറേ മിസ്റ്റേക്സ് കാര്യങ്ങൾ, ഒരു സ്ക്രിപ്റ്റിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻവോൾവ് ചെയ്ത് ഒരു നല്ല കൊമേഴ്സ്യൽ സിനിമ എങ്ങനെ മേക്ക് മേക്ക് ഓവർ ചെയ്യണമെന്ന് അമൽ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തന്നതിന്റെ ആ ഒരു എക്സ്പീരിയൻസ് എത്ര പറഞ്ഞാലും മതിയാവില്ല. അങ്ങനെ ആ, അമലിന്റെ റൈറ്റിംഗ് അത് എനിക്കൊരു വലിയൊരു ഹെൽപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു കൂട്ടായ്മയാണ്. ഇതിനകത്ത് ഒരാൾ മാത്രം എന്തെങ്കിലും ചെയ്തു എന്ന് അവകാശപ്പെടാനേ പറ്റില്ല. എല്ലാവരുടെയും ഇൻവോൾവ്മെന്റ്, ഇൻക്ലൂഡിങ് shaju ഏട്ടൻ, കഥ കേൾക്കാൻ വന്ന shaju ഏട്ടൻ വരെ എനിക്കൊരു സീന് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു സീന് വേണം, ആ ശരി എന്നാ shaju ഏട്ടന് വേണ്ടി ഇങ്ങനെ ഒരു സീന്. അങ്ങനെ ഒരുപാട് എല്ലാവരുടെയും ഇൻവോൾവ്മെന്റ് ഈ സ്ക്രിപ്റ്റിലുണ്ട്.
അപ്പൊ ഞാൻ എ- എ- എനിക്ക് മാത്രം ഒന്നും പറഞ്ഞില്ല, ഞാനൊന്നും ആഡ് ചെയ്തിട്ടില്ല.
ആ നിന്റെ കാര്യം പറഞ്ഞു.
നീ പറയാത്തതുകൊണ്ട് നിന്റെ രണ്ട് സീൻ പോയി.
അങ്ങനെ എല്ലാവരുടെയും കൂടെ കൂട്ടായ്മ. അപ്പൊ ഞാനും അമലും ഒരുപാട് തവണ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഒരു വലിയ ബിഗ് സിനിമയൊന്നുമല്ല, ഒരു ചെറിയ സിനിമ. അപ്പൊ പ്രൊഡ്യൂസർ സംരക്ഷിക്കപ്പെടുന്ന തരത്തിൽ അത്രയും ചെറിയൊരു ബഡ്ജറ്റിൽ വളരെ മനോഹരമായൊരു സിനിമ ചെയ്യാം, ആഹ് എല്ലാവരും ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യും, ആരും മോശം പറയാത്തൊരു സിനിമ ചെയ്യാം എന്നൊരു ഉറപ്പ് മാത്രമേ ഞങ്ങൾ ഈ സിനിമ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആരും കണ്ടിട്ട് മോശം പറയില്ല എന്നൊരു ഉറപ്പ് ഞങ്ങൾക്ക് ആദ്യം മുതലേ ഉണ്ട്. പക്ഷെ ഇന്ന് ഈ നിമിഷം ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് അഭിമാനം തോന്നുന്നു. കാരണം ആ, ഒരു കൊമേഴ്സ്യൽ സിനിമ എന്താണ്, ജനങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പ് കിട്ടിയത് ഈ സിനിമയുടെ വിജയം കണ്ടപ്പോഴാണ്. അപ്പൊ അതിന് പ്രേക്ഷകരോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത്. അത് ഈ അവസരം ഉപയോഗിച്ച് ഞാൻ എല്ലാ പ്രേക്ഷകരോടും നന്ദി പറയുന്നു. നന്ദി.
അല്ലല്ല,
സിനിമയിൽ എന്നെ അധികം മിണ്ടിച്ചിട്ടില്ല, ഇവിടെ ഞാൻ അധികം മിണ്ടുന്നുണ്ട്.
അയ്യോ അങ്ങനെയല്ല, അല്ല ഞാൻ നിങ്ങളെ ഒരുപാട് നമ്മൾ സംസാരിക്കാൻ ഇനിയും ഒരു ഒരു മാറ്റർ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച മാറ്റർ പറഞ്ഞിട്ട് സ്മിനുവും എല്ലാവരും സംസാരിക്കുന്നതാണ്. അപ്പൊ ഇവരെല്ലാവരും പറഞ്ഞു ഇനി ലേറ്റ് ആക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് എടുത്തത്. സോറി sminu.
അപ്പൊ നമുക്കിതിനകത്ത് പറയാനുള്ള ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ചെറിയ സിനിമയായിട്ട് ഇത് തുടങ്ങി, ഏഹ് ദൈവം സഹായിച്ച് നല്ലപോലെ ആന്റോ ചേട്ടനെ പോലെ ഒരാളെ ഞങ്ങളെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ആന്റോ ജോസഫ് പ്രൊഡക്ഷൻ നമുക്ക് വിതരണം വിതരണത്തിനെടുത്തു. നല്ല രീതിയിൽ നമുക്ക് തിയേറ്ററുകൾ കിട്ടി. അത് ജനങ്ങളതുപോലെ നന്നായി ഏറ്റെടുത്തു ഈ സിനിമ. ആ സന്തോഷത്തിന്റെ കൂടെ ഞങ്ങൾക്ക് ഇന്നലെയും ഇന്നും കേട്ട കുറച്ച് സന്തോഷ വാർത്തകൾ കൂടി ഉണ്ട്. അപ്പൊ അതും കൂടി അറിയിക്കാൻ വേണ്ടിയാണ് നമ്മളിത് വിളിച്ചത്. നമ്മുടെ പടത്തിന്റെ വേൾഡ് വൈഡ് റൈറ്റ്സ്, ഇന്ത്യക്ക് പുറത്തുള്ള വേൾഡ് വൈഡ് റൈറ്റ്സ് എല്ലാം തന്നെ സമത് ട്രൂത്ത്, സമത് ട്രൂത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? സമത് ട്രൂത്ത് ആണ് എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് അവരിവിടെ ഉണ്ട്. ആ സന്തോഷ വാർത്ത ഞങ്ങളിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അതായത് നമ്മുടെ ടർബോ മമ്മൂട്ടി കമ്പനിയുടെ ടീമിൽ മെമ്പറായ സമത് ട്രൂപ്പാണ് അത് എടുത്തിരിക്കുന്നത്. അത് ഞങ്ങളുടെ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സപ്പോർട്ടാണ്. അതിന് അവരോട് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. നിങ്ങളെ ഈ സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുകയാണ്. അതിനോടൊപ്പം നമ്മുടെ കന്നഡ റൈറ്റ്സ് രാജ് പി ഷെട്ടിയുടെ ഗ്രൂപ്പായ ലൈറ്റർ ബുദ്ധ ഫിലിംസ് ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ Tamil rights Mani cine world, Mani cine world എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇപ്പൊ നമ്മൾ ലൂസിഫർ, അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഇങ്ങനെ ഒരുപാട് ആവേശം, ഇപ്പോ നമ്മുടെ കിഷ്കിന്ധകാണ്ഡം അവർ എടുത്തിരിക്കുന്നത്. അതിനെല്ലാം ശേഷം അവർ നമ്മുടെ പടമാണ് തമിഴ് റൈറ്റ്സ് ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത്. ആ സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് കൂടിയിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞങ്ങൾ തുടക്കം തൊട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, ഈ സിനിമ നമ്മൾ വിദ്യ വിചാരിച്ച പോലെ പോകുകയാണെങ്കിൽ അതെനിക്ക് സിനിമ കാണുമ്പോൾ അറിയാം, നിർത്തുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു സ്പേസിലാണ് നിർത്തിയിരിക്കുന്നത്. ഒരു ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ആഗ്രഹം കൂടി ഞങ്ങൾ ഇന്ന് അനൗൺസ് ചെയ്യാണ്. അത് ഡയറക്ടർ പറയും.
അതായത് ഇപ്പൊ ഈ സിനിമ എത്ര പേര് നിങ്ങൾ കണ്ടു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ പടം കാണുന്നതിന്റെ ടൈലന്റില് ഒരു സെക്കൻഡ് പാർട്ട്, ഒരു സീക്വൽ ഒരു ലീഡ് ഇട്ടിട്ടാണ് പടം നിർത്തുന്നത്. അപ്പൊ ഒത്തിരി ആൾക്കാർ ഈ പടം കണ്ട് ചോദിക്കുന്നുണ്ട്, അത് ഉടനെ ഉണ്ടോ ഉടനെ ഉണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം ആ, ആ സീക്വലില് ശരിക്കും പറഞ്ഞാൽ ടൈലന്റിൽ വന്ന് എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു ക്യാരക്ടർ narain ബ്രോയുടെ ക്യാരക്ടറാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ എൻട്രിയും പ്രസൻസും അല്ലെങ്കിൽ ആ വരവും ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ ഭയങ്കരമായിട്ടൊരു ഒരു എനർജി തന്നൊരു പരിപാടിയായിരുന്നു. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടോ ഉണ്ടോ എന്ന്. അപ്പം നമ്മുടെ പ്രൊഡ്യൂസറോട് സംസാരിച്ച് എല്ലാവരുടെയും ഫീഡ്ബാക്ക് കിട്ടിയതിന് ശേഷം അദ്ദേഹം ആ, ഇന്ന് ഇന്നലെയായിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉടനെ ചെയ്യാം. അപ്പൊ അത് ഒഫീഷ്യലി നമുക്ക് വേണമെങ്കിൽ ലോഞ്ച് ചെയ്യാം. അപ്പൊ Gumathan two എന്തായാലും ഉടനെ നമ്മൾ തുടങ്ങാനുള്ള ഒരു പരിപാടി ഒരു ഒരു തീരുമാനമുണ്ട്. ബാക്കി എന്തായാലും jaise കൊടുക്കാം. jaise.
അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ഗുമസ്തൻ Gumasthan two start ചെയ്യാം. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഈ സന്തോഷം അറിയിച്ച് അറിയിക്കാനാണ് ഞങ്ങളിപ്പോ മെയിൻലി നമ്മളോട് കൂടിയത്. ഇനി നമ്മുടെ sminu രണ്ടു വാക്ക് നമ്മളോട് സംസാരിക്കുന്നതാണ്. അല്ല, sminu സംസാരിച്ചിട്ട് ഞങ്ങൾ ചോദ്യങ്ങൾ.
അതെ.
അതെ അതെ, kailash സംസാരിക്കാണ്ട് ജോയി ചേട്ടനുണ്ട്.
ദേ ദേ എല്ലാരും സംസാരിച്ചപ്പോൾ
അലക്സോ, അലക്സ് ഇല്ല അവിടെ? അലക്സ് അലക്സ് പോയോ? ഓക്കെ.
പിന്നെ വേഗം പറ.
എന്താ സംസാരിക്കാനാ? എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമയിൽ എന്നെ അധികം സംസാരിപ്പിച്ചിട്ടില്ല, അതുപോലെ ഇവിടെയും എന്നെ സംസാരിപ്പിക്കാതിരിക്കുകയാണ്. ഓക്കെ, ഒരുപാട് സന്തോഷമുണ്ട്. സാധാരണ ഞാൻ ചെയ്യുന്ന സിനിമകളിൽ കുറച്ച് ബഹളവും അത് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടിപ്പോകുന്നതാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ ലൈറ്റായിട്ട് ഒരു സിനിമ. അപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ട് അമലിനോട്, അമല എനിക്ക് സംസാരിക്കാനൊന്നും ഇല്ലെന്ന്. വരും ചേച്ചി, സിനിമയിൽ ചേച്ചി ത്രൂ ഔട്ട് ഉണ്ടാവും. നോക്കുമ്പോ അങ്ങോട്ട് നടക്കുന്നു.